ഇത് Mass Motors നിന്നാണ് ഹീറോൻ്റെ പ്ലഷർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നേനെ. അപ്പോൾ ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. കംപ്ലൈൻ്റായിട്ട് പറഞ്ഞാൽ നമുക്ക് ബാറ്ററി ചാർജ് ക്ലിയർ ആയിട്ട് കയറുന്നില്ല. ഇടയ്ക്ക് ബാറ്ററി ചാർജ് കുറവായിട്ട് കാണുന്നുണ്ട്. പതിനാല് വോൾട്ടിൻ്റെ അടുത്ത് വന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് എൻജിൻ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, റെക്ടിഫയർ ചെക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, അതായത് ചെക്കപ്പ് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി എൻജിൻ സൗണ്ടിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. നമുക്ക് എൻജിൻ സിലിണ്ടറിൻ്റെ ഭാഗത്ത് നോക്കിയാൽ ആ സൗണ്ട് വ്യത്യാസം തോന്നണേ. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്, സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് കയറ്റി. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് ഫുള്ള്. നമുക്ക് ബാക്ക് ബ്രേക്കൊക്കെ ലൈനർ ചെക്ക് ചെയ്യുമ്പോൾ ലൈനറൊക്കെ നല്ല ലൈനറാണ്, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് കമ്പനി ലൈനർ നമുക്ക് കിടക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലിൻ്റെ ആക്സിൽ ഷാഫ്റ്റ് വേറെ ബെയറിങ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനും നോക്കിയായിരുന്നു, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം, അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ നമുക്ക് ഈ ഒരു തവണയും കൂടി നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. ഏഹ് കമ്പനി ഫിൽട്ടറാണ് കിടക്കണത്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. അത് എയർ അടിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്, നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് റീസെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലച്ച് ഈ ഷൂവിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ അത്യാവശ്യം ഗ്രീസ് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിലവിൽ ഈ ഭാഗത്ത് ഗ്രീസ് നമ്മൾ ഇടാറില്ല, ഇവിടെ എന്താണെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഓപ്പൺ ഗ്രീസിങ്ങിൻ്റെ ആവശ്യം വന്നില്ല. ഇതിൻ്റെ ഉള്ളിലെ ഈ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ ഗ്രീസ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഞാനത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമായ ഭാഗം ഗ്രീസ് മാത്രം മതി നമുക്കതിനകത്ത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ശരിക്കും ഹീറ്റായി കഴിയുമ്പോൾ ഗ്രീസ് ഉരുകി ഡ്രമ്മിലേക്ക് എറിയണം. ഈ ഡ്രമ്മിലേക്ക് ഈ ഭാഗത്തൊക്കെ കാണുന്ന മൊത്തം ഗ്രീസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും ക്ലച്ച് ഷൂ ഡ്രമ്മിൽ പിടിക്കാതെ വരും, അത് വണ്ടിയുടെ വലിനെ പിക്കപ്പിനെയൊക്കെ ബാധിക്കും അത്. അപ്പോൾ ആവശ്യത്തിന് ഗ്രീസ് മതി അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ജസ്റ്റ് ആ രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ ചെറിയൊരു പ്ലേ ഒക്കെ ഉണ്ടെങ്കിൽ പോലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റ് തന്നെ യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, പുതിയ ബെൽറ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിനകത്തായാലും വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് വർക്കിംഗ് ആണ്. ആക്സിലേറ്റർ കേബിളും കുഴപ്പമൊന്നുമില്ല, രണ്ടും കേബിളും പ്രോബ്ലമൊന്നുമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. എൻജിൻ ഹെഡൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ. സാധാരണ ലീക്കേജിൻ്റെ ഒരു പ്രസൻസൊക്കെ ഉണ്ടാവാറുണ്ട് പക്ഷേ ഒട്ടുമിക്ക വണ്ടികളിലും. അപ്പോൾ ഇത് അതൊന്നുമില്ല, ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റ് നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് വരാം. അപ്പോൾ അതും നമ്മൾ ഗ്രീസിങ്ങിനായിട്ട് ഫ്രണ്ട് അഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഗ്രീസ് ചെയ്ത് കയറ്റാനുള്ളൂ, ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ക്യാമ് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു, അത് കാരണം ഫുള്ളായിട്ട് നമ്മൾ ക്യാമും കൂടി ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്.
ലൈൻഡറൊക്കെ പുതിയ ലൈൻഡറാണ്, കുഴപ്പമൊന്നുമില്ല. കമ്പനി ലൈൻഡർ യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, മാനുഫാക്ചറിങ് വന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പുതിയ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയർ വരുന്ന ബാറ്ററി. അപ്പം അതിൻ്റെ ഞാൻ ബാറ്ററി ചാർജുമായി ബന്ധപ്പെട്ട് നമുക്ക് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ കാരണം ഇതാണ്. എന്നാൽ എല്ലായ്പ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ വോൾട്ട് കയറി വരുന്നുണ്ട്. പിന്നെ അത് മാറ്റി മാറ്റണം എന്ന് പറഞ്ഞത് പ്രകാരം നമ്മളത് തന്നെ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ പുതിയത് വെച്ചേക്കണം ഈ കാണുന്നത് കേട്ടോ. സെയിം പാർട്ട് നമ്പർ ഐറ്റം തന്നെയാണ്, കമ്പനി ഒറിജിനൽ പാർട്സ് തന്നെയാണ് യൂസ് ചെയ്തതാണ് കേട്ടോ. കാരണം ഇതൊന്നും വേറെ ഒരു കാരണവശാലും വേറെ പാർട്സുകൾ നമ്മൾ വെക്കാൻ പാടില്ലാത്ത ഐറ്റംസാണ് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ വണ്ടി ചെക്ക് ചെയ്തു. വണ്ടി വർക്കിന് കയറുന്നേക്കാളും ഫസ്റ്റ് നോക്കിയത് അതാണ്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അവിടെ ചില സമയങ്ങളിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് മാറ്റി റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഓക്കെയാണ്, വോൾട്ടൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, പതിനാല് വോൾട്ടിൻ്റെ മുകളിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അതും പ്രകാരം നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഏകദേശം ഒരു നാനൂറ്റി അമ്പത് രൂപ നാനൂറ്റി അറുപത് രൂപ ആ റേഞ്ചാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വന്നത് കേട്ടോ പാർട്സിൻ്റെ. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമായി വന്നിട്ട് സ്പാർക്ക് പ്ലഗ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഓയിൽ അത്യാവശ്യം കത്തണുണ്ട്, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ അതിൻ്റെ ഓയിൽ പ്രസൻസ് കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് എൻജിൻ്റെ ഉള്ളിൽ എൻജിനകത്തുള്ള ഓയിൽ ഓയിലിൻ്റെ അളവ് നമ്മൾ സ്റ്റിക്കിൽ നോക്കുമ്പോൾ കാണുന്നുണ്ടായില്ല. നിലവിൽ ആ കൂടി നമുക്ക് ഇതിനകത്തുള്ളത് മുന്നൂറ് മില്ലി ഓയിലാണ്. ഓയിൽ മാറ്റണ്ട, ടോപ്പപ്പ് ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞാണേ. പക്ഷെ നമുക്ക് ഇതിനകത്തേക്ക് ടോപ്പപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് മില്ലി ഒഴിക്കേണ്ടതായിട്ട് വരും. ഓയിൽ വലിയ മോശമില്ല, പക്ഷെ ഓയിൽ കത്തിപ്പോണതുകൊണ്ട് തന്നെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ എന്താ ലൈഫ് കുറവാണ്, പെട്ടെന്ന് പെട്ടെന്ന് ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ തൽക്കാലം ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ ടോപ്പപ്പ് ചെയ്യാം. ഇനി ഈ മുന്നൂറ് മില്ലിലേക്ക് അഞ്ഞൂറ് മില്ലി ഒഴിക്കണേലും നല്ലത് മാറ്റി പുതിയ ഓയിൽ ഒഴിക്കണമെന്നാണ് തോന്നണം. കാരണം എന്ന് വെച്ചാൽ അളവ് കുറയും തോറും പെട്ടെന്ന് അഴുക്കായിട്ടുണ്ടാവും. അപ്പോൾ പുതിയ ഓയിൽ ഒഴിക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഇതിനകത്തേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യണേലും നല്ലത് മൊത്തം ഊറ്റി കളഞ്ഞതിന് ശേഷം പുതിയ ഓയിൽ ഫില്ല് ചെയ്യണമായിരിക്കും കുറേ കൂടി നല്ലത്. അതൊരു ശാശ്വത പരിഹാരമല്ല. കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നമുക്ക് ആ പുകയുടെ പ്രശ്നം, ഓയിൽ കത്തിപ്പോണ എന്താണെന്നുള്ളത് ദിവസം അഴിച്ചു നോക്കി അത് പരിഹരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കും, ഓയിൽ ഇതേപോലെ തീർന്നുകൊണ്ടിരിക്കും, മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, നമ്മളറിയില്ല എന്നുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. എഞ്ചിൻ ഹെഡിനകത്താണ് അതിൻ്റെ പ്രോബ്ലംസ് വരാം. ഹെഡ് സിലിണ്ടർ ആ ഭാഗത്താണ് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് ജനറേറ്റ് ചെയ്തേക്കണേ. അത് അഴിച്ചു നോക്കി അത് ക്ലിയർ ചെയ്ത് വിടേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നിലവിൽ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് ചെയ്യണേ. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഞാൻ മാറ്റുന്ന രീതിയിൽ ഉൾപ്പെടുത്തിയേക്കണേ. കാരണം എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഫുള്ളായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ റെക്ടിഫയർ ഉൾപ്പെടുത്തി ജനറൽ സർവീസായിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്തേക്കണേ. റെക്ടിഫയറും കൂടിയും അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ എസ്റ്റിമേറ്റും വാട്സാപ്പിൽ സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.